അമേരിക്കൻ ചരിത്രത്തിലെ കോമാളിയായ പ്രസിഡന്റായാണ് ചരിത്രം ഡൊണാൾഡ് ട്രംപിനെ വിലയിരുത്താൻ പോകുന്നത്. വാക്കിലും പ്രവൃത്തിയിലും സ്ഥിരതയില്ലാത്ത trump ഇപ്പോൾ റഷ്യയുമായും പിണങ്ങിയിരിക്കുകയാണ്. russia യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടന്ന പുടിൻ trump ഫോൺ കോളിൽ ഒരു മണിക്കൂർ നേരം കാത്തിരിക്കേണ്ടി വന്നത് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. ഈ സംഭാഷണത്തിൽ trump പറഞ്ഞതിനുമപ്പുറം പുടിൻ തീരുമാനിച്ചതാണ് നടപ്പായിരുന്നത്. അതാകട്ടെ റഷ്യയുടെ സ്ട്രാറ്റജിയുമായിരുന്നു. യുക്രൈൻ പ്രസിഡന്റിനെ വൈറ്റ് ഹൗസിൽ നിന്നും ഇറക്കിവിട്ട വീര്യമൊന്നും പുടിന്റെ അടുത്ത് ചിലവായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരു മണിക്കൂർ പുടിന്റെ കോളിനായി ട്രംപിന് കാത്തു നിൽക്കേണ്ടി വന്നിരുന്നത്. ഇറാനുമായുള്ള റഷ്യയുടെ വർദ്ധിച്ചുവരുന്ന സഹകരണവും ആണവ ശക്തിയാകാനുള്ള ഇറാന്റെ ശ്രമത്തിന് russia നൽകുന്ന പിന്തുണയും അവസാനിപ്പിക്കണമെന്ന ട്രംപിന്റെ അഭ്യർത്ഥനയും പുടിൻ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇറാനുമായി മാത്രമല്ല, മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുമായും ശക്തമായ ബന്ധം നിലനിർത്തി പോകാനാണ് പുടിൻ ശ്രമിക്കുന്നത്. russia iran ബന്ധം തകർക്കാതെ ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും അമേരിക്കയ്ക്ക് കഴിയുകയില്ല. റഷ്യയിൽ നിന്നും ഇതിനകം തന്നെ ഏതൊക്കെ ആയുധങ്ങൾ iran കൈവശപ്പെടുത്തി എന്നതുപോലും അമേരിക്കയുടെയോ israel ഇന്റെയോ ചാരക്കണ്ണുകൾക്ക് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഇതിനിടെയാണിപ്പോൾ iran ആണവശക്തിയാകുന്നതിന്റെ അരികിൽ എത്തി നിൽക്കുന്നത്. CIAയിൽ നിന്നും ഈ വിവരം ലഭിച്ചതോടെയാണ് trump ഇപ്പോൾ എടുത്തു ചാടിയിരിക്കുന്നത്. ആണവ പദ്ധതി വിഷയത്തിൽ ഒത്തുതീർപ്പിലെത്തിയില്ലെങ്കിൽ ഇറാനിൽ ബോംബിംഗ് നടത്തുമെന്നാണ് donald trump ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ ഭീഷണി പുറത്തുവരും മുൻപ് തന്നെ തിരിച്ചടിക്കാനുള്ള സകല സജ്ജീകരണങ്ങളും ഇറാനും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇറാനിൽ ഒരു ബോംബ് വീണാൽ 1000 ബോംബുകൾ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ വീഴുമെന്നാണ് iran മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനായി iran വൻതോതിൽ മിസൈൽ ശേഖരം തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്ത ഭൂഗർഭ അറകളിലാണ് ഈ മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് the Tehran ടൈംസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഭൂഗർഭ അറകളിലെ എല്ലാ ലോഞ്ചറുകളും ഇതിനകം ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഔദ്യോഗിക വാർത്താ ഏജൻസിയായ iran ഒബ്സർവർ മിസൈൽ ശേഖരം സംബന്ധിച്ച വീഡിയോയും ഇതിനകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. america ഇറാനെ ആക്രമിച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ america ബ്രിട്ടൻ സൈനിക താവളവും ആക്രമിക്കപ്പെടും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപ സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഡീഗോ ഗാർസിയ. ബ്രിട്ടീഷ് അമേരിക്കൻ സൈന്യങ്ങൾ സംയുക്തമായി പ്രവർത്തിക്കുന്ന ദ്വീപിൽ നിലവിൽ ബ്രിട്ടനും ഒരു സൈനിക താവളം നിലനിർത്തുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ trump ഭരണകൂടം അടുത്തിടെയായി ദീർഘദൂര ബോംബർ വിമാനങ്ങളെ ഈ സൈനിക താവളത്തിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. മേഖലയിലെ ഏതെങ്കിലും താവളത്തിൽ നിന്ന് iran ആക്രമിക്കപ്പെട്ടാൽ ബ്രിട്ടീഷ് അമേരിക്കൻ സേനകളെ ലക്ഷ്യമിടുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയില്ല.
അമേരിക്കയുടെ ഏതെങ്കിലും ശത്രുതാപരമായ നടപടിക്ക് മറുപടിയായി ഡീഗോ ഗാർസിയ താവളത്തിൽ ബാലിസ്റ്റിക് മിസൈലുകളും ചാവേർ ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുമെന്നാണ് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരം ആക്രമണങ്ങളിൽ ഉപയോഗിക്കാവുന്ന ആയുധങ്ങളായി ഖോറാം ഷഹർ മിസൈലിന്റെയും ഷാഹിദ് ഡ്രോണുകളുടെയും പുതിയ പതിപ്പുകൾ ഇറാൻ രംഗത്തിറക്കിയിട്ടുമുണ്ട്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ നാവിക താവളങ്ങളും ആക്രമിക്കുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇതോടൊപ്പം മേഖലയിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളും ഇറാന്റെ പ്രധാന ലക്ഷ്യങ്ങളാകും. ഹൂതികളുടെ ആക്രമണം പ്രതിരോധിക്കാൻ തന്നെ കഷ്ടപ്പെടുന്ന അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് ഇറാൻ പൂർണ്ണ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടാൽ തടയുക പ്രയാസമായിരിക്കും. ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് അധികാരമേറ്റെടുത്തപ്പോൾ മുതൽ trump ആവശ്യപ്പെടുന്നതാണ്. വിവിധ പ്രതിരോധ ഗ്രൂപ്പുകളുമായുള്ള ബന്ധം ഇറാൻ വിച്ഛേദിക്കുകയും മിസൈൽ, ഡ്രോണുകൾ എന്നിവയുടെ ശേഷി പരിമിതപ്പെടുത്തുകയും ചെയ്യണമെന്നും trump പറയുകയുണ്ടായി. NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അമേരിക്കയുമായി ഒത്തുതീർപ്പിലെത്തിയില്ലെങ്കിൽ ഇറാന് മറുപടി ബോംബിംഗ് ആയിരിക്കുമെന്ന് trump ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അവർ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ബോംബാക്രമണമുണ്ടാകും. അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും അത്. ഇറാൻ കരാറിലെത്തിയില്ലെങ്കിൽ 4 വർഷം മുൻപ് ഞാൻ ചെയ്തതുപോലെ ഞാൻ അവരുടെ മേൽ ഇരട്ട ചുങ്കം ചുമത്താൻ സാധ്യതയുണ്ടെന്നും trump പറയുകയുണ്ടായി. ഇതൊക്കെ പറയാൻ ട്രംപും അമേരിക്കയും ആരാണ് എന്നാണ് ഇറാൻ സൈന്യം ചോദിക്കുന്നത്. ആക്രമിച്ച ചരിത്രമല്ലാതെ തിരിച്ചടിയുടെ ചരിത്രം സമീപകാലങ്ങളിൽ ഉണ്ടാകാത്തതാണ് അമേരിക്കയുടെ അഹന്തയ്ക്കു കാരണമെന്നും ലോക പോലീസിന്റെ ഈ ധാർഷ്ട്യം തങ്ങൾ തീർത്തു തരുമെന്നുമാണ് ഇറാൻ സൈന്യം വെല്ലുവിളിക്കുന്നത്. ഇറാന്റെ ഈ ആത്മവിശ്വാസത്തിനു പിന്നിൽ അവരുടെ ആവനാഴിയിലെ ഇതുവരെ ലോകം കാണാത്ത ആയുധമാണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളും സംശയം പ്രകടിപ്പിക്കുന്നത്.